Gonen, Emily Damari.
വിദേശകാര്യ വിദഗ്ധൻ പി.ജെ വിൻസൻ്റ് ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ പി.ജെ വിൻസൻ്റ്, ഒടുവിൽ അനിശ്ചിതത്വങ്ങൾ നീങ്ങുന്നു എന്ന് തന്നെ മനസ്സിലാക്കാമല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ഏതായാലും അമേരിക്കയുടെ ഈ നിലവിലുള്ള പ്രസിഡന്റ് ജോ ബൈഡനും ഡൊണാൾഡ് ട്രംപും ഒക്കെ വെടിനിർത്തൽ കരാറ് യാഥാർത്ഥ്യമാകും എന്ന് പ്രഖ്യാപിച്ചതാണ്. മാത്രവുമല്ല, സംയുക്ത പ്രസ്താവന Qatar, Egypt, United States of America മൂന്ന് രാജ്യങ്ങൾ ചേർന്ന് സംയുക്ത പ്രസ്താവനയും നടത്തി. യഥാർത്ഥത്തിൽ ഈ ഇന്ന് സൺഡേ എട്ട് മുപ്പതിന് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരേണ്ടതായിരുന്നു. അപ്പോൾ അത് സംബന്ധിച്ച് ബന്ദികളുടെ കൈമാറ്റം സംബന്ധിച്ചുള്ള അനിശ്ചിതത്വമാണ് അവിടെ നിലനിന്നത്. തൊണ്ണൂറ്റിനാല് ബന്ദികളാണ് നിലവിൽ ഹമാസിന്റെ പിടിയിലുള്ളത്. അതിൽ ഭൂരിപക്ഷം ആളുകൾ, ഒരു വലിയ ശതമാനം ആളുകൾ കൊല ചെയ്യപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. നിലവിൽ മുപ്പത്തിമൂന്ന് പേരാണ് ആദ്യ റൗണ്ടിൽ ബന്ദികളെ കൈമാറേണ്ടിയിരിക്കുന്നത്. ഈ മുപ്പത്തിമൂന്ന് പേരുടെയും പേരുകളും വിവരങ്ങളും വിശദമാക്കുന്ന ലിസ്റ്റ് തരണം എന്ന ആവശ്യത്തിന് മേലെയാണ് പ്രതിസന്ധി ഉണ്ടായത്. അത് പരിഹരി പരിഹാരം കാണുന്നതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതുകൊണ്ട് അത് കൊടുക്കുന്ന മുറയ്ക്ക് തീർച്ചയായിട്ടും വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇന്ന് ഈ പട്ടിക കൈമാറിയില്ല എന്ന വിവരം വരുമ്പോൾ ഇത് അനിശ്ചിതമായി നീളുമോ എന്ന ഒരു ആശങ്ക എല്ലാവർക്കും ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഈ കഴിഞ്ഞ ബുധനാഴ്ചയോടുകൂടി തന്നെ വെടിനിർത്തൽ സംബന്ധിച്ചുള്ള ഒരു ധാരണ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ച തന്നെ രൂപപ്പെടുത്തിയിരുന്നു. എന്നാൽ ബന്ദികളുടെ കൈമാറ്റം സംബന്ധിച്ചും israel സൈന്യത്തിന്റെ പിന്മാറ്റം സംബന്ധിച്ചുമുള്ള കാര്യങ്ങളിലാണ് തർക്കം നിലനിന്നത്. അതിൽ ആയിരത്തോളം പൊളിറ്റിക്കൽ പ്രിസണേഴ്സ് എന്ന് വിളിക്കാവുന്ന ഗണത്തിൽപ്പെടുന്ന ഫലസ്തീനികൾ israel ഇന്റെ ജയിലിലുണ്ട്. അവരെ വിട്ടയക്കാമെന്നും പകരം ബന്ദികളെ പൂർണ്ണമായിട്ടും കൈമാറ്റം ചെയ്യും എന്നുള്ളതാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം, താൻ ഓവൽ ഓഫീസിൽ പ്രവേശിക്കുന്നതിന് മുമ്പായി മുഴുവൻ ബന്ദികളെയും വിട്ടയച്ചില്ല, ഇല്ലെങ്കിൽ hell will be befall upon Gaza എന്ന് ട്വീറ്റ് ചെയ്യുകയുണ്ടായി ഡൊണാൾഡ് ട്രംപ്. അപ്പോ ഗസയുടെ മേലെ നരകത്തി ഉണ്ടാകും എന്ന് അദ്ദേഹം അതികഠിനമായ ഭീഷണിയുടെ രൂപത്തിൽ ട്രംപ് പറയുകയുണ്ടായി. താൻ അമേരിക്കൻ പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്നതിന് മുമ്പായി മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം ജനുവരി ഇരുപത്, അതാണ് ആ ദിവസം, അതിനു മുമ്പായിട്ട് ഗസയിൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അപ്പൊ അതിന്റെ തുടർച്ചയായിട്ടാണ് വളരെ പെട്ടെന്ന് ഈ വെടിനിർത്തൽ ചർച്ച ചർച്ച പുരോഗതി പ്രാപിച്ചത്. അതോ അതേസമയം ഈ ബെഞ്ചമിൻ നെതന്യാഹുവിനെ പിന്തുണയ്ക്കുന്ന തീവ്ര സയണിസ്റ്റ് കക്ഷികൾ, അതിൽ റിലീജിയസ് സയണിസ്റ്റ് പാർട്ടിക്ക് ഏഴ് അംഗങ്ങളുണ്ട് പാർലമെന്റിൽ, അതുപോലെ യുണൈറ്റഡ് തോറ പാർട്ടിക്ക് ഏഴ് അംഗങ്ങളുണ്ട്, ഒരു കഹാനി പാർട്ടിക്ക് ആറ് അംഗങ്ങളുണ്ട്. ഇവരെല്ലാം ചേർന്ന് ഇരുപത് പാർലമെന്റ് അംഗങ്ങളുണ്ട്. ഇവരുടെ പിന്തുണയിലാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭരണകൂടം നിലനിൽക്കുന്നത്. ഇവർ ഈ യുദ്ധം വെടിനിർത്തൽ പാടില്ല എന്ന് ശക്തമായി ആവശ്യപ്പെട്ട ഘട്ടത്തിൽ അവര് അതിൽ ഈ സ്മോട്രിച്ച് എന്ന് പറയുന്നയാള്, അതായത് റിലീജിയസ് സയനിസ്റ്റ് പാർട്ടിയുടെ നേതാവായിട്ടുള്ള സ്മോട്രിച്ച് അവിടുത്തെ ഫൈനാൻസ് മിനിസ്റ്ററാണ്. അദ്ദേഹം ഈ വെടിനിർത്തൽ കരാറിനെതിരായിട്ട് നിലപാട് സ്വീകരിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് പ്രാഥമികമായിട്ട് ആദ്യത്തെ അനിശ്ചിതത്വം ഉണ്ടാകുന്നത്. israel ഇന്റെ യുദ്ധകാര്യ മന്ത്രിസഭ അത് അതിൽ പ്രതിസന്ധി ഉണ്ടായി. പിന്നീട് യുദ്ധ മന്ത്രിസഭ അത് അംഗീകരിച്ചു. പിന്നീട് പൂർണ്ണ മന്ത്രിസഭ അത് അംഗീകരിച്ചു. അതോടുകൂടിയാണ് ഈ കരാർ യാഥാർത്ഥ്യമായത്. ആ കരാർ യാഥാർത്ഥ്യമായ ഘട്ടത്തിൽ വന്നിട്ടുള്ള പ്രതിസന്ധിയാണ് ഈ പട്ടിക സമ നൽകണം എന്നുള്ളത്. പക്ഷെ അത് പരിഹരിച്ചുകൊണ്ട് വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് സൂചന. പക്ഷേ ഇന്ന് എട്ട് മുപ്പതിന് വെടിനിർത്തൽ പ്രാവർത്തികമാക്കേണ്ടതായിരുന്നു. അത് സംഭവിച്ചിട്ടില്ല എന്നുള്ളത് യഥാർത്ഥത്തിൽ ആശങ്ക നൽകുന്ന കാര്യവും കൂടിയാണ്.
ശ്രീ പി.ജെ വിൻസൻ്റ്, ഇത്തരത്തിൽ ഒരു പതിനഞ്ച് മാസം നീണ്ട പോരാട്ടങ്ങൾ അവസാനിക്കുന്നു, അവിടുത്തെ രക്തച്ചൊരിച്ചിൽ ഒടുങ്ങുമ്പോൾ അത് പൊതുവെ ലോകസമാധാനത്തിന് വലിയ വഴികാട്ടും എന്ന് കരുതാമല്ലേ? കാരണം പശ്ചിമേഷ്യയിലെ മൊത്തം സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ ഈ വെടിനിർത്തൽ കരാർ പങ്കുവഹിക്കും എന്ന് തന്നെയാണോ നമ്മൾ കരുതേണ്ടത്?
തീർച്ചയായിട്ടും ഈ യുദ്ധം നമ്മള് israel ഉം Gaza യും അല്ലെങ്കിൽ ഫലസ്തീനികളും തമ്മിലുള്ള ഒരു സംഘർഷമായി ചുരുക്കി കാണരുത്. കാരണം ആ മേഖലയെ മുഴുവൻ ഡീസ്റ്റെബിലൈസ് ചെയ്യുന്ന മാനങ്ങളിലേക്ക് യുദ്ധം വളർന്നു. ഈ സംഘർഷം ഒക്ടോബർ ഒമ്പതിന്, കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഹമാസിന്റെ ആക്രമണവും അതേ തുടർന്ന് ഒക്ടോബർ പതിമൂന്നിന് തന്നെ israel ഇലെ സൈനിക നടപടി ആരംഭിച്ചു. ഒക്ടോബർ ഇരുപത്തി ഏഴാകുമ്പോൾ israel ഇന്റെ കരസൈന്യം Gaza യിൽ സംഘർഷം സൈനിക നടപടി ആരംഭിച്ചു. ഇതിന്റെ തുടർച്ചയായിട്ട് ഹിസ്ബുൾ ലെബനനിലേക്ക് israel സൈനിക നീക്കം നടത്തി. അങ്ങനെ ലെബനന്റെ ലെബനന്റെ രാഷ്ട്രീയ വ്യവസ്ഥ തകരുന്ന സാഹചര്യമുണ്ടായി. അതിന്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ ഹിസ്ബുള്ള പൂർണ്ണമായിട്ടും ദുർബലമാക്കപ്പെട്ടു. സിറിയയിലെ ഭരണമാറ്റമുണ്ടായി. ഹൂത്തികളുടെ സ്ട്രൈക്കിംഗ് പവർ നിർണായകമായി കുറഞ്ഞു. ഇറാന്റെ ആ മേഖലയിലുള്ള ഇൻഫ്ലുവൻസ് കുറഞ്ഞു. അങ്ങനെ വലിയ മാറ്റങ്ങൾ ആ മേഖലയിലുണ്ടായി. ആ ഈ ലെവന്റൈൻ കോസ്റ്റ്, ലെവന്റൈൻ മേഖല, മധ്യപൂർവ്വദേശം, നിയർ ഈസ്റ്റ് എന്ന് ബ്രിട്ടീഷുകാർ പറയുന്ന ഈ മേഖല ഡീസ്റ്റെബിലൈസ് ചെയ്തു പൊളിറ്റിക്കലായിട്ട്. അതോടൊപ്പം ഈ മേഖലയുടെ തന്ത്രപ്രധാനമായ പ്രാധാന്യം വളരെ വലുതാണ്. ഈ ആഗോളാടിസ്ഥാനത്തിൽ വലിയ പ്രാധാന്യമുള്ള ഒന്നാണ് ഇന്ത്യ, മധ്യേഷ്യ, യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി. അത് യാഥാർത്ഥ്യമാകാതിരിക്കാനുള്ള ഏക കാരണം ഈ തുടർന്ന് വരുന്ന യുദ്ധമായിരുന്നു. കാരണം ഇന്ത്യക്ക് വലിയ താല്പര്യമുണ്ട്, ഇന്ത്യക്ക് വലിയ വികസനം സാധ്യമാക്കുന്ന ഒരു ബൃഹത് പദ്ധതിയാണത്, India Middle East Europe economic corridor. America, Europe, Israel, Saudi Saudi Arabia, U A E, India, ഈ രാജ്യങ്ങളെല്ലാം ഇന്റഗ്രേറ്റ് ചെയ്യുന്ന ഒരു ബൃഹത് പദ്ധതിയാണ്. അത് യാഥാർത്ഥ്യമാകാതിരിക്കാത്തതിന്റെ പ്രധാന കാരണം ഈ മേഖലയിൽ israel ആരംഭിച്ചിട്ടുള്ള യുദ്ധവും ആ മേഖല മുഴുവനും യുദ്ധത്തിൽ ആഴ്ന്ന് ഇറങ്ങുന്ന സാഹചര്യമുണ്ടായതാണ്. മാത്രമല്ല, ചെങ്കടൽ തീരം വഴിയുള്ള കപ്പൽ ഗതാഗതം പ്രതിസന്ധി നേരിട്ടു. ഹൂത്തികളുടെ നിരന്തരമായ ആക്രമണം വഴി നൂറുകണക്കിന് കപ്പലുകൾ തെക്കേ ആഫ്രിക്കൻ മുനമ്പ് ചുറ്റി, Cape of the Good Hope മുനമ്പ് ചുറ്റി സഞ്ചരിക്കേണ്ട വന്നു. ഇങ്ങനെ വലിയ രൂപത്തിൽ ആഗോള സമ്പദ് വ്യവസ്ഥയെയും മേഖലയിലെ രാഷ്ട്രീയ സ്ഥിതിഗതികളെയും സ്വാധീനിച്ച ഒന്നാണിത്. അപ്പോൾ ഇത് അവസാനിക്കേണ്ടത് ലോകരാഷ്ട്രങ്ങളുടെ മുഴുവൻ താല്പര്യമാണ് യഥാർത്ഥത്തിൽ. ഞാൻ പറയുന്നത് ഇതിൽ ഉൾച്ചേർന്നിട്ടുള്ള മതപരവും സാംസ്കാരികവുമായ ഘടകങ്ങളെ മാറ്റി നിർത്തിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. മതപരവും സാംസ്കാരികവുമായ ഘടകങ്ങൾ നോക്കുമ്പോൾ അതിലേറെ പ്രാധാന്യമുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് കോടിയോളം വരുന്ന ക്രിസ്ത്യാനികൾ, നൂറ്റി തൊണ്ണൂറ് കോടിയോളം വരുന്ന മുസ്ലിമുകൾ, ഒന്നര കോടിയിലധികം വരുന്ന ജൂതർ തുടങ്ങിയ മനുഷ്യരുടെ മത സാംസ്കാരിക ആത്മീയ ജീവിതവുമായി നേരിട്ട് ബന്ധമുള്ള പ്രദേശമാണ് ഫലസ്തൈൻ. അതുകൊണ്ടാണ് ഫലസ്തൈന് വിശുദ്ധ ഭൂമി എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഉണ്ടാകുന്ന നേരിയ ചലനങ്ങൾ പോലും ലോകത്തിലുള്ള ആ കോടാനുകോടി മനുഷ്യരെ, ബില്യൺസ് ഓഫ് പീപ്പിൾ, അവരെ സ്വാധീനിക്കുന്ന ഒന്നാണ്. ആ അർത്ഥത്തിലൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് ആ മേഖലയിൽ ഉണ്ടാകുന്ന സംഘർഷം. അത് അത് ഒരു അവസാനത്തിലേക്ക് പോകുന്നു. ജിനോസൈഡൽ ഇൻവേഷൻ അവസാനിപ്പിക്കുന്നു എന്നുള്ളത് വളരെ പുരോഗമനപരമായി സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ആ യുദ്ധം ഇപ്പൊ നാൽപ്പത്തിരണ്ട് ദിവസത്തേക്കാണ് വെടിനിർത്തൽ വരുന്നത്. നാനൂറ്റി അറുപത്തിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന സൈനിക നടപടിയൊക്കെയാണ് വിരാമമാകുന്നത്. ഈ നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തലിന് ശേഷം നീണ്ടു നിൽക്കുന്ന സമാധാനത്തിലേക്ക് ആ പ്രദേശം പോകും എന്ന് ഇപ്പൊ നമുക്ക് ആത്മാർത്ഥമായി പ്രതീക്ഷിക്കാനേ സാധിക്കുകയുള്ളൂ. പിന്നെ ആ ആ മേഖലയുടെ ഒരു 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 സ്വഭാവം വെച്ച് ഏത് നിമിഷവും എന്ത് സംഭവിക്കാവുന്നതാണ്. എങ്കിലും ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവൻ അപകടത്തിലാകുന്ന മാനങ്ങളിലേക്ക് സംഘർഷം വളരാതെ ഒരു നീണ്ടു നിൽക്കുന്ന ഒരു സമാധാനം ആ മേഖലയിൽ ഉണ്ടാകാ ഉണ്ടാകാൻ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാവുന്ന നിലയിലാണ് ഇപ്പോഴത്തെ ആഗോള ഇടപെടലുകളും മറ്റു കാര്യങ്ങളും നീങ്ങുന്നത്.
നന്ദി ശ്രീ പി.ജെ വിൻസൻ്റ് ഈ കാര്യങ്ങൾ വിലയിരുത്തിയതിന്.